കിഴുവിലത്ത് കോൺഗ്രസ് പ്രവർത്തകർ പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെയും നാഷണൽ ഹെറാൾഡ് കേസിൽ യങ് ഇന്ത്യ കമ്പനിക്കെതിരെയും ഗൂഢാലോചനയുടെ ഭാഗമായി ഉണ്ടാക്കിയ കേസിൽ കോൺഗ്രസ് വാദങ്ങളെ മുഖവിലയ്ക്കെടുക്കാതെ നിയമ നടപടിയിലേക്ക് കടക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കിഴുവിലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കടയറ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
ഇടയ്ക്കെതിരെ പ്രതിഷേധം, മോദിക്കെതിരെ പ്രതിഷേധം. കള്ളക്കേസുകൾ മെനഞ്ഞുകൊണ്ട്, കള്ളക്കേസുകൾ മെനഞ്ഞുകൊണ്ട് തടവിലാക്കാൻ നോക്കണ്ട, തടവിലാക്കാൻ നോക്കണ്ട. ഇല്ല ഇല്ല മറക്കില്ല. നാഷണൽ കോൺഗ്രസ് പ്രതികരിക്കും, നാഷണൽ കോൺഗ്രസ് പ്രതികരിക്കും. ആരാടായി മോഡി? ആരാടായി അമിത്ഷാ? ആരാടായി ഈഡി? ഇല്ല ഇല്ല മറക്കില്ല. വ്യാപകമായി തന്നെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നേതാക്കളുടെ പേരിൽ കേസെടുക്കുന്ന ഒരു പ്രവണത ഈ ഗവൺമെന്റ് ആരംഭിച്ചിട്ട് പത്ത് വർഷത്തോളമായി ഇങ്ങനെ ഒരു പ്രവണതയുമായി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണെന്ന് കേന്ദ്രം ഭരിക്കുന്നത്. നാഷണൽ ഹെറാൾഡ് എന്ന സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡ് എന്ന പത്രം മൂന്ന് ഭാഷകളിലായി അത് ആരംഭിച്ചുവെങ്കിലും അത് ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിൽ സ്വാതന്ത്ര്യ സമരകാലത്തും പിന്ന പിന്നീടുള്ള കാലത്തും വളരെ പ്രധാനപ്പെട്ട ഒരു പത്ര പത്രമേഖലയാണ്. ആ നാഷണൽ ഹെറാൾഡ് എന്ന പത്രം അവസാനം യങ് ഇന്ത്യ കമ്പനിയായി മാറുമ്പോഴും അതിലെ ഓഹരി പങ്കാളികളായി മുന്നോട്ട് വന്ന രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ സോണിയാഗാന്ധിയും അടക്കമുള്ളവരുടെ നിയമപ്രകാരമുള്ള ബയല ഒരു കമ്പനി രൂപീകരിക്കുമ്പോൾ പാലിക്കേണ്ട എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ആരംഭിച്ച ആ പത്ര ആ കമ്പനി, യങ് ഇന്ത്യ കമ്പനി, ഈ നാഷണൽ ഹെറാൾഡ് എന്ന പത്രം നടത്തുന്നതിന് വേണ്ടി രൂപീകരിച്ച ആ കമ്പനിയെ കള്ളക്കേസിൽ കുടുക്കിയാണ് ഇന്ന് രാഹുൽ ഗാന്ധിക്കും അതുപോലെ തന്നെ സോണിയാഗാന്ധിക്കുമെതിരെ, സോണിയാഗാന്ധിയെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടും രാഹുൽ ഗാന്ധിയെ രണ്ടാം പ്രതിയാക്കിക്കൊണ്ടും ഇന്ന് കോടതി സമൻസ് അയച്ചിരിക്കുന്നത്.
സുബ്രഹ്മണ്യം സ്വാമിയുടെ ഭാവിയിൽ, അല്ല, സുബ്ര അദ്ദേഹത്തിന്റെ ഭാവനയിലുണ്ടായ ഒരു കേസാണിത്. അദ്ദേഹം ഒരു, നിങ്ങൾക്കറിയാം, സുബ്രഹ്മണ്യ സ്വാമി എല്ലാവരുടെ പേരിലും കേസുകൾ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹവും ഇതിനെതിരെ ഒരു കേസ് കൊടുക്കുകയും അത് ബി ജെ പി ഏറ്റെടുക്കുകയും ബി ജെ പി അതിനെ ആയുധമാക്കിക്കൊണ്ട്, ആ കേസിനെ ആയുധമാക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെ അത് കൊണ്ടുവരികയായിരുന്നു ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിൽ പത്രത്തിന്റെ ആ കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് പറയാനുള്ള ഒരു കോൺഗ്രസിന്റെ ഭാഗം കേൾക്കാതെയാണ് ഇത്തരം ഒരു നടപടിയിലേക്ക് കടന്നത്. തീർത്തും സുതാര്യമായി നടത്തിയ ഈ ഇടപാടിനെ രണ്ടായിരം കോടിയുടെ കള്ളപ്പണ ഇടപാട് എന്ന് മുദ്ര കുത്തിക്കൊണ്ട് ഇ ഡി എടുത്ത ഒരു കേസാണ് ഇന്ന് നമ്മൾ, അതിനെതിരെയാണ് നമ്മൾ ഇന്ന് പ്രതികരിച്ചതും നമ്മളുടെ പ്രതിഷേധം.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് അധ്യക്ഷ ജയന്തി കൃഷ്ണ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ P A Rahim, Naushad O I C C, Manikandan, പ്രവാസി കോൺഗ്രസ് ജില്ലാ general secretary Sabeer, ward member Vatsalakumari, Kizhuvilam service സഹകരണ ബാങ്ക് ബോർഡംഗം താഹ മണലുവിള, മണ്ഡലം ഭാരവാഹികളായ മുരളീധരൻ, സുബൈർ കുഞ്ഞ്, ഷെഫി വക്കത്തുവിള തുടങ്ങി ബൂത്ത് തല പ്രവർത്തകരും പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.